ശരി. അല്ല, താങ്കൾ എപ്പോഴും സെൽഫി എടുത്ത് നടക്കുന്ന ആളായതുകൊണ്ട് ഷൂട്ട് മീ എന്ന് പറഞ്ഞപ്പോ പടം എടുക്കാനാണെന്നാ ഞാൻ കരുതിയത്.
ഷൂട്ട് മീ, എന്നെ വെടിവെക്കൂ, ദളിത് സഹോദരരെ വെറുതെ വിടൂ, ബയോ ഓർ ബഹറോ, അവരെ വെറുതെ വിടൂ. കണ്ടില്ലേ മുതലക്കണ്ണീർ? പശുവിന്റെ പേരിൽ മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടപ്പോ ഒരക്ഷരം ഉരിയാടിയില്ല ഈ മാന്യദേഹം. അന്ന് നാടുനീളെ സെൽഫി എടുത്ത് നടന്നു. സവർണ കോട്ടകൊത്തളങ്ങളുടെ ഇരുമ്പ് ഭിത്തികൾ ഭേദിച്ച് ദലിതുകൾ ഉയിർത്തെഴുന്നേൽക്കുന്നത് സഹിക്കുന്നില്ല അല്ലേ?
എന്നാലും ഈ മാന്യദേഹം ഒരു സത്യം പറഞ്ഞു. ഗോരക്ഷകരിൽ ചിലർ സാമൂഹ്യ വിരുദ്ധരാണ്. കാലിക്കടത്തിന് ഹഫ്ത വാങ്ങുന്ന ഗുണ്ടാ സംഘങ്ങളും പോലീസുമാ ഗോരക്ഷക വേഷം കെട്ടുന്നത്.
കലാപങ്ങളിൽ കൊല്ലാനും ചാവാനും വേണ്ടി സംവരണം ചെയ്തു വെച്ചിരുന്ന ദലിതുകൾ ഇപ്പോൾ കൈവിട്ടു പോകുന്നെന്ന വാർത്തകളാണ് അങ്ങ് ഉത്തരദിക്കുകളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വേവലാതിയാണിത്, അല്ലാതെ എന്ത് ദലിത സ്നേഹം.
പ്രിയമുള്ളവരെ, ഒന്നും എന്നും ഒരുപോലെയായിരിക്കുമെന്ന് കരുതരുത്. രാജ്യം പുതിയ ഉയർത്തെഴുന്നേൽപ്പുകൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലം പുതിയ വിമോചകരെ തേടുകയാണ്.
സ്വാതന്ത്ര്യദിനത്തിൽ ഗുജറാത്തിലെ ഉനയിൽ ദലിതുകൾ തോട്ടിപ്പണിയിൽ നിന്നും സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് ചരിത്രം സൃഷ്ടിച്ചു.
ജ്യോതിറാവു ഫുലെയുടെയും അംബേദ്കറുടെയും പിന്മുറക്കാർ അവരുടെ ആത്മബോധവും ധീരതയും പ്രകടിപ്പിച്ചു തുടങ്ങി.
മുമ്പൊരിക്കൽ ഇതേപോലൊരു കീഴാള മുന്നേറ്റത്തിന് രാജ്യം സജ്ജമായപ്പോഴാണ് രാമജന്മഭൂമി വിവാദമുയർത്തി വെറുപ്പിന്റെ രാഷ്ട്രീയക്കാർ രാജ്യത്ത് വർഗീയ ധ്രുവീകരണത്തിന് വഴിമരുന്നിട്ടത്.
1989 പിന്നാക്ക ജാതിക്കാർക്ക് കേന്ദ്ര സർവീസിൽ 27% സംവരണം നൽകണമെന്ന് ശുപാർശ ചെയ്ത മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാൻ അന്നത്തെ പ്രധാനമന്ത്രി VP Singh തീരുമാനിച്ചു. കുടം തുറന്നുവിട്ട ഭൂതം കണക്കെ മണ്ഡൽ രാഷ്ട്രീയം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ ഗ്രസിച്ചു. രാജ്യമെങ്ങും സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിന് തീകൊളുത്തി. ആത്മാഹുതി നാടകങ്ങളുമായി സവർണ കുമാരന്മാർ അരങ്ങു കൊഴുപ്പിച്ചു. മണ്ഡലിനെതിരെ കമണ്ഡലവുമായി സന്യാസിമാരും രംഗത്തെത്തി. സവർണ അവർണ ധ്രുവീകരണത്തിന് തടയിടാൻ വർഗീയ ഭ്രാന്തന്മാർ ബാബരി മസ്ജിദ് രാമജന്മഭൂമി വിവാദമുയർത്തി. രഥയാത്രകളും ഏകതായാത്രകളും ശിലാപൂജയും ശിലാന്യാസവും ഒക്കെയായി ഇന്ത്യൻ തെരുവുകൾ പ്രക്ഷുബ്ധമായി. അധസ്ഥിത മുന്നേറ്റത്തിനെതിരെ വെറുപ്പിന്റെയും പകയുടെയും പരമത വിദ്വേഷത്തിന്റെയും വർഗീയ രാഷ്ട്രീയം പണം വിടർത്തിയാടി. കലാപങ്ങൾ ആളിപ്പടർന്നു. നാടിന്റെ തെരുവുകളിൽ മുസ്ലിം രക്തം ചാലിട്ടൊഴുകി. ഒടുവിൽ 1992 ഡിസംബർ 6-ന് 4 നൂറ്റാണ്ടുകാലം മുസ്ലിങ്ങൾ ആരാധന നടത്തിയിരുന്ന ബാബരി മസ്ജിദ് തകർത്ത് തരിപ്പണമാക്കി. ഗാന്ധിവധത്തിനു ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭീകരകൃത്യം. വീണ്ടും 10 വർഷം കഴിഞ്ഞ് 2002-ൽ ഗുജറാത്തിൽ ഭരണകൂടം സ്പോൺസർ ചെയ്ത വംശഹത്യ. കോൺഗ്രസ് എംപിയായിരുന്ന ഇഹ്സാൻ ജഫ്രി അടക്കം ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടു. ഗർഭസ്ഥ ശിശുക്കളെ പോലും പെട്രോൾ ഒഴിച്ച് കത്തിച്ചും തൃശൂലത്തിൽ കോർത്തും ചുടല നൃത്തമാടിയ ക്രൂരതകളുടെ സംഹാര താണ്ഡവം കണ്ട് ലോകം ഞെട്ടിത്തരിച്ചു. ഇത് ചെന്നായ്ക്കളുടെ ലോകമാണ്. ചോരമണക്കുന്ന ദംഷ്ട്രകളും രക്തമിറ്റുന്ന നാവും കൂർത്ത മൂർത്ത നഖങ്ങളും ഭീതിപ്പെടുത്തുന്ന മുരളലുമായി ആക്രമണോത്സുകതയുടെ ജനക്കൂട്ടങ്ങളിലേക്ക് ഓടിയെത്തുന്ന ചെന്നായ്ക്കൂട്ടങ്ങൾ ഒന്നൊന്നായി മനുഷ്യരെ, ഈ നാടിന്റെ മക്കളെ കൊന്നു തിന്നുകയാണ്. 1948 ജനുവരി 30 മഹാത്മജിയുടെ ശുഷ്കമായ നെഞ്ചിൻ കൂട് ലക്ഷ്യമാക്കി നാഥുറാം വിനായക് ഗോഡ്സെയുടെ വലതുകരത്തിൽ ഒളിപ്പിച്ചിരുന്ന കൈത്തോക്കിൽ നിന്ന് 3 ബുള്ളറ്റുകൾ ഒന്നിനു പിറകെ ഒന്നായി പാഞ്ഞു തറച്ചു. രാഷ്ട്രപിതാവിനെ കൊന്ന ഗോഡ്സെയാണ് ഇന്ന് രാജ്യസ്നേഹം പുലമ്പുന്നവരുടെ വീരപുത്രൻ. സ്വതന്ത്ര ചിന്തയും യുക്തിബോധവും വർഗീയ വിരുദ്ധ നിലപാടുകളും നിർഭയം പ്രഖ്യാപിച്ച രാഷ്ട്രപുത്രന്മാർ പലരും പിന്നീട് ഇവരുടെ തോക്കിനിരയായി. നരേന്ദ്ര ദബോൾക്കർ,
ഗോവിന്ദ് പൻസാരെ,
ഡോക്ടർ കൽബുർഗി.
ഹിംസയുടെ ഈ പരമ്പര ഇനി എന്നൊടുങ്ങും? സിന്ധുവും ഗംഗയും കൃഷ്ണയും കാവേരിയും നർമ്മദയും ഗോദാവരിയും സരയുവും യമുനയും മനുഷ്യരക്തം കലർന്ന് ചുവന്നൊഴുകുന്ന ദുസ്വപ്നങ്ങൾ കാണുന്നു.